എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ വാസ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ ബസ്സിലൊക്കെ തന്നെ വെച്ചിട്ട് സൈലാണെങ്കിൽ എനിമിസാണ് പറന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണെങ്കിൽ ഒരു എനിമിടെ ഓടി പോകുന്നുണ്ടാവും. സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടിക്കാൻ നിന്നില്ലായിരുന്നു. കാരണം ഫസ്റ്റ് നമുക്ക് വെസ്റ്റ് വാങ്ങാം, ഒരു ലെവൽ 3 വെസ്റ്റ് വാങ്ങാം. പക്ഷേ ആ കുരിപ്പ് ഇവിടെ പോയി നടത്തില്ലേ, അവൻ എന്നെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പോയി ഒളിച്ചിരിക്കാണ്. മിക്കവാറും അങ്ങോട്ട് പോകുന്ന സമയത്ത് അടിച്ച് തല പൊളിക്കാൻ പ്ലാനിങ് ആണെന്ന് നോക്കുന്ന സമയത്ത് കണ്ടുപിടിച്ചു മോനെ. അതിന് ടോപ്പിൽ കയറിയിരിക്കുന്നുണ്ടാവും. എന്തോ ചെയ്യാനുണ്ടാവും. എന്നാ സംഭവം ആരത്തിൽ പെട്ടെന്നാണ് തളയിക്കൊണ്ടിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആകുന്നുണ്ട്. ആരെയോ നോക്കി നിൽക്കണം തോന്നുന്നു. എന്നെയും നോക്കി നിൽക്കുന്നതാണോ എന്താണ് അറിയത്തില്ല. എന്നാൽ സിംഗിൾ പീസായിരുന്നു. തല അടിച്ചോടിച്ചിട്ട് ഫസ്റ്റ് കില്ലെടുത്ത് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ 32 പേരും കൂടെ അലവുണ്ട്. ഓക്കെ, എന്നാലും ഇവിടെ ഒറ്റ എനിമി ഇറങ്ങുന്ന കണ്ടുള്ളൂ. അവനാണ് കണ്ടതുമില്ല. ഇവനാണെങ്കിൽ ആ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഓടി വന്നൊരു മുതലാണ്. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഫൈറ്റോട് ഫൈറ്റായിരുന്നു. തീർന്നു എന്ന് തോന്നുന്നു നോക്കുന്ന സമയത്തോ ഒരു ജനം നോക്കി നിൽക്കുന്നേ. അവരുടെ ടീമിൽ അപ്പം തന്നെ ചാടിപ്പോയി. പക്ഷെ അവനെ വിട്ടിയായിരുന്നു. നേരെ അടിച്ചു പിടിച്ച് ആ കില്ല് കംപ്ലീറ്റ് ചെയ്ത് 2 കില്ലും കൂടെ അടിച്ചേറ്റി. വീണ്ടും 34 പേരും കൂടി. എന്നാലും പെട്ടെന്ന് അവനടിക്കേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൊന്നു നോക്കി കണ്ടില്ലെങ്കിൽ അപ്പോൾ ഓടി ആ ഒരു ബ്ലാക്ക് ഹൗസിന് വീട്ടിൽ കയറുന്നതായിരിക്കും. ഓക്കെ, എന്നാലും ചെക്കൻ ഓടി അടിച്ചട തലക്കെട്ട് കൊണ്ടാ ചാവടാ. നേരെ ഞെക്കി പിടിച്ച് അവനും കൂടി തീർത്തായിരുന്നു. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്താൽ 3 കില്ലും കൂടി അടിച്ചു പറ്റി. എന്നാലും ടീമേറ്റ് ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഡയറക്റ്റ് ഡെത്താവില്ല ചെയ്തത്, ഡയറക്റ്റ് ഡെത്താണ്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ലൂട്ട് ബോക്സ് ഇവിടെ അവനെ മറ്റേ അവൻ്റെ ലൂട്ട് ബോക്സും കൂടി എടുത്തിട്ട് പെട്ടെന്ന് ലൂട്ട് അടിച്ച് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വീണ്ടും ഒരു എനിമിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. പക്ഷെ എവിടെയാണെന്ന് അറിയത്തില്ല. ഞാനും കുറേ തപ്പിയും അവസാനം ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആശാമാരിയും. പക്ഷെ ഇവിടെ പോയി എന്നറിയത്തില്ല. ഇത് കത്തുന്നേം കണ്ട് കെടുന്നേം കണ്ടു. എന്നെ കണ്ടിട്ടാണോ അറിയത്തില്ല. വീടിൻ്റെ അകത്ത് ഇവിടെ ഒളിച്ചിരിക്കുന്നത്. ഇവിടെയാണെന്നുള്ളത് നോക്കുന്ന സമയത്തില്ലേ സൈഡിലൂടെ കണ്ടോ അവൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റിയും. കാരണം അവൻ്റെ കത്തിയാണോ അറിയത്തില്ല, എന്തോ ഒരു സാധനം പുറത്തുണ്ട്. നിങ്ങൾ കണ്ടാണ് വിചാരിക്കുന്നില്ല. ഫസ്റ്റ് എറിഞ്ഞു കൃത്യമായിട്ട് പോലെ ഒന്നും കൂടിയും ഒരു സൈഡിലോട്ട് മാറി എറിഞ്ഞപ്പോൾ കൃത്യം സോഫേൻ്റെ ബാക്കിലാണ്. നമ്മൾ എത്ര പ്രാവശ്യം എറിഞ്ഞ് നോക്കിയിട്ടുണ്ട്. എല്ലാവരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുമ്പോഴേക്കും എൻ്റെ ഗ്രേനൈറ്റ് ഭാഗത്തിന് സേവ് ആയായിരുന്നു. ഇല്ലെങ്കിൽ ആ കുരിപ്പാണെങ്കിൽ ചിലപ്പോൾ അവിടെ തന്നെ കിടന്ന് കറങ്ങും. ചില ടീംസുകളുണ്ട്, എന്നാൽ ടീമേറ്റ് ഇല്ലെങ്കിലും ചുമ്മാ കിടക്കും അവിടെ. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഒരുത്തരും കൂടി വന്നേരം അവനെയും കൂടി ഞെക്കി പിടിച്ച് അവനും കൂടി നോക്കിട്ടും. ഇവരാണെങ്കിൽ എന്തോന്നടാ ഇവിടെ ഇങ്ങനെ ഫൈറ്റ് നടക്കുന്നുണ്ട് ഇനി അറിഞ്ഞില്ലടാ. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഈ ഡ്രോപ്പ് നമുക്ക് ഇഷ്ടം പോലെ കില്ല് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു സംഭവമാണെങ്കിൽ കത്തുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ പോയി നോക്കിയും കിട്ടിയില്ല. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി തിരിഞ്ഞ് വരുന്ന സമയത്താണ് ഫുൾ എനിമീസേ. ആദ്യം കിട്ടില്ല അടിച്ചുവിട്ടേ, വീണ്ടും അടിച്ച് ഫുൾ റെഡ്. എന്തോന്നാടാ ഏക്കറോ എജാത് രണ്ടെണ്ണത്തിന് പ്യൂർ റെഡാണ് കയറുന്നില്ല. അവനെ കൂടി തലയടിച്ച് വിളിച്ചു. എന്നാലും ഒരുത്തൻ മാത്രം ഓടി, അവനെ വിടാൻ വേണ്ടി പറ്റുമോ? എന്നാലും അവനെയും തപ്പി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കണം ഇവിടെ പോയി എന്നറിയത്തില്ല, പക്ഷെ ഇവിടെ ഇവിടെ ഉണ്ട്.
ഓടുന്ന ഓട്ടം കണ്ടോ, നല്ല തിരിച്ചു വരുമ്പോൾ അറിയത്തില്ല. വീണ്ടും നോക്കും വേറൊരു എനിമിനെയും കൊണ്ട് അവനും കിട്ടില്ല ഹെഡ്ഷൂട്ട്, 2-3 ഹെഡ്ഷൂട്ടൊക്കെ. പക്ഷെ കില്ലാണെങ്കിൽ ഹെഡ്ഷൂട്ട് കില്ല് തന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു എന്ത് പറ്റിയെന്ന്. സ്വാഭാവികം ഓക്കെ ആയിരിക്കും കില്ലും കൂടി കാണുമ്പോൾ. പക്ഷെ മറ്റവനാണ് ഇങ്ങോട്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് എജാതി ഓട്ടം വരാ കുരിപ്പ്, ഒരേ ഓട്ടം തിരിച്ചടിക്കത്തില്ല. ഒരു എന്നാ ശപഥം ചെയ്ത പോലെ ഒരേ ഓട്ടാണ്. അവസാനം വെള്ളത്തിൽ ഇറങ്ങി ഏത് പേടിയാണ് നീന്തി പോകുന്നതാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവൻ്റെ ഒരു ഭാഗ്യം നോക്കട്ടെ, നീ ആരാടാ കണി കണ്ടേ? ഈ സ്കാനറില്ലെങ്കിൽ ഉറപ്പായിരുന്നു കാണത്തില്ലായിരുന്നു. അവനെയും കൂടി തട്ടി. എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്, എന്തിനാണോ റാങ്കൂഷ് ചെയ്യുന്നത് അവസ്ഥയാണ്. എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 9 കിലോമീറ്റർ തൂത്തേരിട്ടെ ഒരു എനിമൂടെ. എൻ്റെ മോനെ ഫോറെ ഫെവറാണല്ലോ, നല്ല ഡാമേജും നല്ല ഹെഡ്ഷൂട്ടും. എന്തായാലും ലെവൽ 3 ആക്കിയതിൻ്റെ ഫെവറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 10 കിലോ അടിച്ചിട്ട് അത് മാത്രമല്ല ഒരു ക്യാരക്ടറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്യാരക്ടറിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നാലും ഒരു കറുത്ത ഒരു ക്യാരക്ടറില്ലേ, അതിൻ്റെ പേര് എനിക്കറിയത്തിലൊക്കെ. എന്തായാലും പേര് ഓർമ്മ വരുന്നില്ല, എന്താണെന്ന് ഓർമ്മയില്ല. ഓക്കെ, എന്നാലും ആ ഒരു ക്യാരക്ടറിനെ ഫുൾ പണ്ടിലിട്ട് കളിക്കുന്നതായിരിക്കും, അപ്പോൾ മനസ്സിലാവുമായിരിക്കും. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ എബിലിറ്റി ഇല്ലേ, ഒന്നുമില്ല. ലോങ്ങിലുള്ളവർക്ക് ഇത്ര ഡിസ്റ്റൻസ് ഒന്ന് എന്ത് സംഭവമാണ്, ഇത്ര ഡിസ്റ്റൻസിൽ അടിച്ചു കഴിഞ്ഞാൽ ഡാമേജ് കൂടുതലിട്ടും. ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ലേ. നല്ല കിട്ടുന്ന ഡാമേജ് കിട്ടുന്നുണ്ട്, അത് നല്ല കിട്ടില്ല അടിച്ചു കിട്ടും. എന്തായാലും അവനെയും കൂടെ അടിച്ച് നോക്കിട്ടായിരുന്നു. എന്തായാലും M4 level 3 ആക്കിയാൽ എന്തായാലും ഇത്രയും ഡാമേജ് കിട്ടും, ചിലപ്പോൾ അതിൻ്റെ ആവാം. ഓക്കെ, എന്നാലും 11 കിലോ കൂടെ അടിച്ചിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു എനിമിയും കൂടി നോക്കിട്ട്, പക്ഷേ അവൻ്റെ ടീമേറ്റ് ഒരുത്തിനും കൂടി റിവ്യൂ അടിച്ചു. അവൻ എവിടെ പോയി എന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. ഇവൻ ഒരുത്തനും ഓടിപ്പോന്നുണ്ടോ, ഇവൻ തന്നെയാണ് തോന്നുന്നു. മിക്കവാറും അവൻ തന്നെ ആയിരിക്കും. ഓക്കെ, ഗണ്ണൊന്നും ഇല്ലേന്ന് അറിയത്തില്ല. എന്നാലും അവനെയും കൂടി രണ്ടടിക്ക് നോക്കിട്ട് മെഡിക്കലൊന്നും അടിക്കാതെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നോമ്പ് വീടിനകത്തൊരു സൗണ്ട്, ഞാൻ വെച്ചാൽ തൊട്ടടുത്ത വീടാണ്, പക്ഷെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുള്ളുന്നുണ്ടാവും. അതിന് വീടിൻ്റെ അകത്തൊരു എനിമിയുണ്ട്. എന്തായാലും കയറി അടിക്കാന്നല്ലേ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എബിലിറ്റി ഉണ്ടല്ലോ, നമുക്കൊരു പുല്ലിൻ്റെ എബിലിറ്റി ഉണ്ടല്ലോ. നേരെ പുല്ല് വിട്ട് നേരെ അകത്തിരുന്നു. അവനെ പുല്ലിട്ടേക്കുന്നു, അടിച്ചാലോ വിചാരിച്ചു. പക്ഷേ ഏതോ നല്ല ഗണ്ണ പോലെ തോന്നുന്നുണ്ട്. വെറുതെ റിസ്ക് എടുക്കണ്ട. 13 കിലോ അടിച്ചിട്ട് വീണ്ടും 11 പേരും കൂടെ അലവുണ്ട്. ഗ്രീൻ എടുത്ത് തൂക്കറി വേണം നോക്കുക, തുള്ളി കുരിപ്പണക്ക് തുള്ളി ഇറങ്ങും. പക്ഷേ വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എത്ര ഡാമേജ് ഇട്ടാലും തിരിച്ച് MP40-ൻ്റെ പേരിലെ നോക്കാവും. ഏതോ ഒരു കുരിപ്പ് അവനെ ഡിക്കി എന്നൊക്കെ അടിക്കുമ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. OCക്കിൽ എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ റിസ്ക് എടുക്കേണ്ട വിചാരിച്ചു. കാരണം ലോങ് എന്നാണ് അടിച്ചതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ കുരിപ്പാണ് അവനും കിട്ടില്ല അടിച്ചു കൊടുത്തിട്ട് അവനെയും തീർത്തായിരുന്നു 14 കിലോ. എവിടുന്നാണ് നീയൊക്കെ എനിക്ക് വേണ്ടി മാത്രം വരുന്നത്? എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 14 കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും 8 പേരും കൂടെ ആലം കൊണ്ട് ഒരു ഫ്രണ്ട് തന്നെ അടിക്കുന്നുണ്ട്. വീണ്ടും നോക്കിയായിരുന്നു. എന്നാലും നോക്കാം. പക്ഷെ ഒരു പേട്ടത്തല മാത്രം ഇങ്ങനെ മുങ്ങിയും താണും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടുമോ ആർത്തെ ഒന്ന് കിട്ടണമെന്നും വലിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ കാണണ്ട ആ കുരിപ്പിനെ, ആ കുരിപ്പണ അടിക്കുന്നു കാണിക്കണ്ടില്ല, സ്കോപ്പ് ചെയ്ത് കിട്ടുന്നില്ല. അമ്മാതിരി ഇരിക്കലാണ് അവൻ ഇരിക്കുന്നത്. ചെറിയ പേട്ടത്തല മാത്രം ഇങ്ങനെ പൊങ്ങുന്നേ ഉള്ളൂ. അവിടെ സ്കോപ്പ് ചെയ്താലും കിട്ടാൻ ചാൻസ് ഇല്ല. റിസ്ക് എടുക്കണ്ട. ഫസ്റ്റ് നമുക്ക് സൗണ്ടാകത്തോട് ഓടിക്കരുത്. അടിക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നില്ല. അവനാണെങ്കിൽ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ബാക്കിൽ എനിമി വന്നാൽ ചിലപ്പോൾ പണി കിട്ടും. എന്തായാലും ഒരു ബോൺഫയർ ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണെന്നില്ല. കുരിപ്പ് ഇവിടെ പോയി നോക്കുക, അവൻ ഇപ്പോൾ അവിടെ തന്നെ നോക്കി നിൽക്കണ്ട. വീണടിച്ചൊന്നും കൊണ്ടില്ലടാ, എന്തോ തന്നെ അടിച്ചൊന്നും കൊണ്ടില്ല. വീണ്ടും നോക്കി നേരെ പേട്ടത്തല പോയിക്കൊണ്ട് കൊണ്ട് കൊണ്ട് തലക്കിട്ട് കൊണ്ട്, പക്ഷെ കിട്ടിയില്ല. കാറെടുത്ത് രക്ഷപ്പെടുന്നു. തലക്കിട്ട് അടിച്ചിട്ട് രക്ഷപ്പെടാണ് നിൽക്കുന്നു. ബ്ലഡി ഫുൾ. എന്നിട്ട് അവനെയും കൂടിയും രണ്ടടിക്ക് അവനെയും കൂടി തീർത്താൽ മേലെ അടിച്ചു അടിച്ച് മെഡിക്കൽ അടിക്കാനുള്ള സമയം കിട്ടത്തില്ല. 15 കിലും കൂടി തൂത്തേരി. എന്നാലും എന്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടെ. ഒരു 4 പേരും കൂടെ ആലുണ്ട്. അവസാനം നോക്കുന്ന സമയത്ത് ഒരു എനിമിയിലെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കായിരുന്നു. ഞാൻ ചെന്നെ കണ്ടില്ലെന്ന്, പക്ഷെ കണ്ടു. രണ്ടുപേരുണ്ട്. എന്തായാലും രണ്ടുപേര് ഫ്രണ്ടിലുണ്ട്, ഞാനൊന്ന് 3 പേരെയും ബാക്കി രണ്ടുപേരും കൂടി വേണം. എവിടെയാണെന്ന് അറിയത്തില്ല. എന്നാലും സോണൊരു ഏകദേശം വലുതായതുകൊണ്ട് ബാക്കിൽ നിന്ന് ഞെക്കാനുള്ള ചാൻസ് കുറവായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ മിക്കവാറും എനിക്ക് പണിയിട്ടും, പക്ഷെ അവന്മാർക്കും പണിയിട്ടും. കാരണം അവന്മാർക്ക് സോണില്ല, എനിക്ക് സോണില്ല. എന്തായാലും ഗ്രീനടക്കം തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷെ ഒന്നും പറ്റുന്നൊന്നുമില്ലടേ. വീണ്ടും തൂക്കി എറിഞ്ഞായിരുന്നു, ടൈം വെക്കണ്ടായിരുന്നു. വീണ്ടും കിട്ടി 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 കിട്ടോ ഡാമേജ് അല്ല കിട്ടുന്ന ഡാമേജ് ഇടാം. വീണ്ടും ഇങ്ങോട്ട് കാലമാടാണെങ്കിലോ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ എബിലിറ്റി ഉണ്ടടാ കുരിപ്പ്, പൊട്ടത്തിലടാ. വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. എന്തൊക്കെ വന്നാൽ പൊട്ടിപ്പോകുന്നുണ്ടല്ലേ, പോകുന്നുണ്ട് തോന്നട്ടാ. എന്തൊക്കെയാ പൊട്ടുന്നുണ്ട്. എന്നാലും മറ്റവനെ താണ്ട് 42 ഇനി ഒന്ന് താങ്ങൂടാ. എന്നാലും ഒരുത്തന്നെ എലിമിനേറ്റ് ആയിപ്പോയി. നീ രണ്ടുപേരും കൂടെ ബാക്കിലടാ. ഒന്ന് വാടാ. 16 കിലടാ. ബാക്കിലൊന്നും വല്ല ഞെക്കിക്കാനെ തീർന്നടാ. വീണ്ടും ഗ്രേനടക്ക തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കണം. കുരിപ്പ് ഡാമേജ് ഒന്നും കാണുന്നില്ല. എന്തായാലും വീണ്ടും അടിച്ചടിച്ച് വീണ്ടും കൊടുത്തായിരുന്നു, വീണ്ടും കിട്ടിയായിരുന്നു. നോക്കെ നോക്ക് നോക്ക്. പക്ഷെ നോക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ടീമേറ്റ് ഇല്ലല്ലോ. മിക്കവാറും സെൽഫ് അടിക്കുമ്പോൾ നോക്കുമ്പോൾ വിചാരിച്ചോ സെൽഫ് അടിച്ചു. കാലമാടാ റിവൈവ് അടിച്ച് ഒക്കെ പോയി, അത് പോയി. മിക്കവാറും വിചാരിച്ചു കാരണം ഈ സോൺ എന്തായാലും അവൻ മെഡിക്കിറ്റ് അടിക്കാൻ നോക്കിയാലേ രക്ഷപ്പെടത്തുള്ളൂ. പക്ഷെ അടിക്കാൻ നോക്കില്ലായിരുന്നു. എന്നാലും എലിമിനേറ്റ് ആയി കില്ലും കൂടി കിട്ടിയില്ലായിരുന്നു. 16 കില്ലും കൂടി തൂത്തേരി വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണേ. ഇവിടെ നോക്കുന്ന സമയത്തില്ലേ സൈഡിൽ നിന്ന് വരുന്നേ. അവൻ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാകത്തില്ല ഞാൻ അടിക്കുന്നേ. അമ്മായി ഡാമേജിനോട് ഡെത്തായി. വേറെ ലെവല്. എന്തായാലും M4A1-ന്റെയോ ഈ ക്യാരക്ടറിന്റെയോ എന്ത് എബിലിറ്റിയിൽ കിടിലം പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.